എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഗുരുജനങ്ങളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എനിക്ക് ഇവിടെ തന്നിട്ടുള്ള വിഷയം വാർദ്ധക്യം ഒരു ശാപമോ എന്നതാണ്. പക്ഷെ ഒരിക്കലും ആ ശാപം എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല. കാരണം ആ ശാപം എന്ന വാക്ക് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ സമൂഹം എത്രമാത്രം അധപ്പതിച്ചു പോയി എന്ന ഒരു ചിന്ത നമ്മളിലേക്ക് വന്നു ചേരും. നമ്മൾ ഓരോ ദിവസവും പത്രങ്ങളിലും മാധ്യമങ്ങളിലും കേൾക്കുന്ന വാർത്തകൾ അത്രമാത്രം ശുഭകരമല്ല. ഏതെങ്കിലും അമ്പലനടകളിലേക്ക്, ആശുപത്രി വരാന്തകളിലേക്ക്, അല്ലെങ്കിൽ തെരുവോരങ്ങളിലേക്ക് തള്ളപ്പെടുന്ന ഒരു പ്രായമായി വാർദ്ധക്യത്തെ കാണുകയാണ്. എന്തുകൊണ്ടാണ് അത്തരത്തിലേക്ക് ചിന്തിച്ചു പോകേണ്ടത്? നമുക്കറിയാം, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ കൊണ്ട് പറയുകയാണെങ്കിൽ 60-65 വയസ്സ് കഴിഞ്ഞാൽ അദ്ദേഹം ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിക്കും. അപ്പൊ തന്നെ അദ്ദേഹത്തിന്റെ മനസ്സുകളിലേക്ക് വളരെ സാവധാനത്തിൽ വരികയാണ്, ഞാൻ ഈ സമൂഹത്തിന് ബാധ്യതയായി എന്ന ഒരു തോന്നലുകൾ അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് സാവധാനം വരികയും സാധാരണ ഒരു യുവാക്കൾക്കുണ്ടാകുന്ന അസുഖം അദ്ദേഹത്തിന്റെ മനസ്സിന്റെ ചിന്തകളിലേക്ക് പോകുമ്പോൾ അതൊരു മാറാവ്യാധികളോ അല്ലെങ്കിൽ എനിക്ക് ഇനിയൊന്നും സമൂഹത്തിലേക്ക് ചെയ്യാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ഈ സമൂഹം, അല്ലെങ്കിൽ തന്റെ കുടുംബാംഗങ്ങൾ, എൻ്റെ ഭാര്യ, എൻ്റെ കുട്ടികൾ, അവർ തന്നെ കൊണ്ട് കഷ്ടപ്പെടുന്നു എന്ന വല്ലാത്തൊരു തോന്നലുകൾ അവരിലേക്ക് വരികയും അങ്ങനെ ഒരു മാനസികമായി തളർന്നു പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇന്ന് നമുക്കറിയാം, ഓരോ പ്രായമുള്ള ആളുകളെ എടുത്തു നോക്കിക്കഴിഞ്ഞാലും മാനസികമായിട്ട് വളരെ ഉന്നതിയിൽ നിൽക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ എത്ര വയസ്സാണ് വാർദ്ധക്യം എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കില്ല. പക്ഷെങ്കിൽ ഒരു 65 അതിനു മുകളിലോ ഉള്ള ആളുകൾ നമ്മൾ വൃദ്ധരാണ് എന്ന് തോന്നലിലാണ് അവർക്ക് ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുന്നത്. നമുക്ക് നമ്മുടെ അത്തരത്തിലുള്ള ആളുകളെ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ, ചുരുക്കം ചില ആളുകളെ പരിശോധിച്ച് നോക്കിയാൽ, നമ്മുടെ മുൻ രാഷ്ട്രപതി APJ Abdul Kalam രാഷ്ട്രപതി സ്ഥാനത്തേക്ക് എത്തുന്നത് 70 വയസ്സിന് ശേഷമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ ലോകം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഡൊണാൾഡ് ട്രംപ്, അമേരിക്കൻ പ്രസിഡന്റ്, വീണ്ടും രണ്ടാമത് അധികാരത്തിൽ വന്നിരിക്കുന്ന അപ്പോൾ അദ്ദേഹത്തിന്റെ വയസ്സ് 78 വയസ്സാണ്.
ഞാൻ കൂടുതൽ ദൂരങ്ങളിലേക്കുള്ള ആളുകളിലേക്ക് ചകഞ്ഞു പോകുന്നില്ല. ഞങ്ങളുടെ തൊട്ടിരിക്കുന്ന നമ്മുടെ ബീരാൻ സാറിന്റെ വയസ്സ് 70ആണ്. 70. പക്ഷെ ഈ കൂട്ടത്തിൽ നമ്മുടെ ഇവിടെ നിങ്ങൾക്ക് ഇവിടെ പോസ്റ്ററിൽ നമ്മുടെ പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പിന്റെ 8ാമത്തെ സ്നേഹ സംഗമമാണ് ഇവിടെ നടക്കുന്നത് എന്ന് നമുക്ക് കാണാം. നമ്മൾ നടത്തിക്കൊണ്ടുപോകുന്ന സ്നേഹ സംഗമങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകളെ സംഘടിപ്പിക്കുവാനും ഏറ്റവും നന്നായി ഈ ഒരു കോർഡിനേഷൻ നടത്തുവാൻ സാധിച്ചത് ഈ 71-കാരനായ ബീരാൻ സാർ ആണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഞാനും നടത്തിയിട്ടുണ്ട്, എന്നെക്കാളും പ്രായം കുറഞ്ഞ ആളുകൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഏറ്റവും നല്ല സംഗമം എന്ന് വിശേഷിപ്പിക്കാവുന്ന ബീരാൻ സാറാണ്. പക്ഷെ എന്നിട്ടും നമ്മൾ പറയും വാർദ്ധക്യം ശാപമാണ് എന്നതാണ്. അദ്ദേഹത്തെ പോലെ അദ്ദേഹത്തിന്റെ കഥകളിലേക്ക് പോയി കഴിഞ്ഞാൽ അദ്ദേഹം ഇന്നും എനിക്ക് കുറെ വിശേഷങ്ങൾ അദ്ദേഹം എനിക്ക് തന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു LLB student ആണ്, അതൊരു സത്യമാണ്. എൻ്റെ ജീവിതം എന്ന് പറയുമ്പോൾ വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിൽ ജനിച്ച് വിദ്യാഭ്യാസത്തിനോ അല്ലെങ്കിൽ ഭക്ഷണത്തിനോ വലിയ പ്രതീക്ഷകളൊന്നുമില്ലാതെ, അതായത് 7-ാമത്തെ വയസ്സിൽ അച്ഛൻ മരണപ്പെട്ട് അമ്മയുടെ തണലിൽ ജീവിച്ച എനിക്ക് മറ്റു വലിയ സാധ്യതകളൊന്നുമില്ലാതെ 10ാം തരത്തിൽ പഠനം നിർത്തുകയും എൻ്റെ കുലത്തൊഴിലായ സ്വർണ്ണത്തൊഴിലേക്ക് കടക്കുകയും ചെയ്തു. പക്ഷെ വീണ്ടും 2014 എൻ്റെ വിവാഹശേഷം എനിക്ക് വീണ്ടും തുടർ പഠനത്തിനുള്ള ഒരു അവസരം ലഭിച്ചപ്പോ ഞാനത് ഉപയോഗപ്പെടുത്തുകയും അവസാനം സാക്ഷരതാ മിഷന്റെ +1 +2 പരീക്ഷയും അതുപോലെ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി BA പൊളിറ്റിക്സിൽ ഒന്നാം സ്ഥാനത്തോടുകൂടി വിജയിക്കുകയും ചെയ്തു. അതിനുശേഷം ഇപ്പോൾ ബാംഗ്ലൂരിലെ സർവോദയ കോളേജിൽ ഇപ്പോൾ ഒരു ലോ കോളേജ് വിദ്യാർത്ഥിയായി ഞാൻ അഡ്മിഷൻ എടുക്കുകയാണ്. ഇതേ ആഗ്രഹത്തോടെ നടക്കുന്ന ഒരാൾ കൂടിയാണ് നമ്മുടെ ബീരാൻ സാർ. അദ്ദേഹം ഇതുപോലെ തന്നെ തന്റെ കുടുംബം പോറ്റുന്നതിന് വേണ്ടി വളരെ ചെറുപ്പകാലത്തിലെ പല സ്ഥലങ്ങളിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, വയനാട്, അത് മറ്റു പ്രദേശങ്ങളിലേക്ക് പോവുകയും അവസാനം ഗൾഫിലേക്ക് പോവുകയും അവിടെ നിന്ന് പടിപടിയായി ഉയർന്നു വരികയും വീണ്ടും സ്വന്തം നാട്ടിലേക്ക് എത്തിയപ്പോ ഈ ഒരു വയസ്സിൽ ഏകദേശം എനിക്ക് തോന്നുന്നു 68 വയസ്സായപ്പോഴാണ് അദ്ദേഹത്തിന് വീണ്ടും പഠിക്കണം, 69-ാമത്തെ വയസ്സിൽ വീണ്ടും പഠിക്കണം എന്ന ആഗ്രഹത്താൽ അദ്ദേഹം ഇപ്പോഴും 4ാം ക്ലാസ്സും അതുപോലെ തന്നെ 7ാം ക്ലാസ്സും പഠിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ആഗ്രഹവും എന്നെ പോലെ ഒരു ബിരുദം എടുക്കണം എന്നതാണെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്കിവിടെ ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല.
പ്രായം, വാർദ്ധക്യം എന്ന ഒരു ശാപം എന്ന ഒരു വിഷയം, വാർദ്ധക്യം എന്ന വിഷയം നമുക്ക് തിരഞ്ഞെടുക്കാം. വാർദ്ധക്യ ശാപമോ എന്നൊരു വിഷയം നമ്മൾ ഒരിക്കലും തിരഞ്ഞെടുക്കാൻ സാധിക്കില്ല. നമുക്ക് അത്തരത്തിലുള്ള വിഷയങ്ങൾ പല ആളുകൾ തിരഞ്ഞെടുത്തതായിട്ട് കാണുന്നുണ്ട്. വാർദ്ധക്യം എന്ന ഒരു കാലം നമ്മുടെ അനുഗ്രഹിക്കപ്പെട്ട ഒരു കാലമാണ്. ബാല്യവും കൗമാരവും യൗവനവും വാർദ്ധക്യത്തിലെത്തുമ്പോൾ നമുക്ക് ഒന്ന് വാർദ്ധക്യത്തിലെത്തുന്ന ഒരാള് പിറകിലോട്ടൊന്ന് തിരിഞ്ഞു നോക്കിയാൽ അദ്ദേഹം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും. ഒരു കുട്ടിക്കാലത്ത് പതുക്കെ പതുക്കെ വളർന്നു വരണം, അതുപോലെ തന്നെ വിവാഹ ജീവിതത്തിലേക്ക് പോകണം, സ്വന്തമായി വീടെടുക്കണം, കുടുംബം വളർത്തണം. ഈ ഒരു നമുക്ക് പറഞ്ഞു പോകുന്ന ഒരു അവസ്ഥ, ആ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയ ആളുകൾ എത്രമാത്രം മാനസികമായിട്ടുള്ള പിരിമുറുക്കത്തിലൂടെയാണ് പോയിട്ടുണ്ടാവുക എന്ന് നമുക്ക് ചിന്തിക്കാൻ സാധിക്കുമോ? ബീരാൻ സാറിനെ പോലെയുള്ളവർ, എന്റെ മുന്നിലും കുറെ ആളുകളൊക്കെ ഉണ്ട്. അവർക്ക് വളരെയേറെ പ്രയാസത്തിലൂടെയാണ് തന്റെ കുടുംബം വളർത്തിയുള്ളത്. അവസാനം അവർക്ക് വിശ്രമം വേണ്ടുന്ന ഒരു വേളയിൽ ആ വിശ്രമം കൊടുക്കാത്ത ഒരു സമൂഹമാണ് നമ്മുടേത് എന്ന് പറയുമ്പോൾ നമുക്ക് തലകുനിച്ച് നടക്കേണ്ടി വരും. നമുക്കറിയാം, ഇതിനിടയിൽ ഗുരുവായൂരമ്പലം നടന്ന വളരെ ഹൃദയഭേദകമായ ഒരു വാർത്തയുണ്ടായിരുന്നു. ഒരു അമ്മയെ മകള് ക്ഷേത്ര ദർശനത്തിനായി കൂട്ടി കൊണ്ടുപോവുകയാണ്. ഗുരുവായൂർ നടയിൽ മുന്നിൽ നിന്ന് അമ്മയോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അമ്മ കണ്ണടച്ച് പ്രാർത്ഥിച്ചത് സ്വന്തം മകളെ കുറിച്ചായിരുന്നു. എന്റെ മകൾക്ക് നല്ലത് വരുത്തണമേ, അവർക്ക് ദീർഘായുസ് നൽകണേ, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളില്ലാതെ സുഖകരമായി ജീവിക്കണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച അമ്മ കണ്ണു തുറന്നു നോക്കിയപ്പോ സ്വന്തം അടുത്തു നിന്നിരിക്കുന്ന മകളെ കാണുന്നില്ല. അമ്മ വല്ലാതെ പ്രയാസപ്പെട്ടു, പൊട്ടിക്കരഞ്ഞു. എന്റെ മകൾക്ക് എന്തോ ആപത്ത് വന്നിരിക്കുന്നു എന്ന ആ വേവലാതിയോടെ മകളെ അവിടെയൊക്കെ തിരിഞ്ഞു. പക്ഷെ മകളെ കാണുന്നില്ല. അവസാനം പതുക്കെ പതുക്കെ ആ അമ്മ മനസ്സിലാക്കി, ആ അമ്മ തന്റെ മകളെ അവിടെ ഉപേക്ഷിച്ചു പോവുകയായിരുന്നു എന്ന്. ആ ഉപേക്ഷിച്ചു പോയപ്പോഴും ആ അമ്മയുടെ അവസാന പ്രാർത്ഥന തന്റെ അമ്മ മകളുടെ എന്തെങ്കിലും ആപത്ത് സംഭവിച്ചോ എന്ന വേവലാതിയിലായിരുന്നു. അത്തരത്തിലുള്ള അമ്മമാരും അച്ഛനുമാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്. സ്വന്തം മക്കൾക്ക് വേണ്ടി പലതരത്തിലുള്ള പ്രയാസങ്ങളും ഏറ്റെടുക്കുന്നവരാണ് അവർ. അതുപോലെ തന്നെ നമ്മളിപ്പോ അടുത്ത കാലത്തുള്ളത് അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം.
ഒരു അമ്മയെ മകൻ മദ്യത്തിന്, അമ്മയുടെ പെൻഷൻ വരുന്ന ദിവസമായിരുന്നു. ആ മകൻ അതറിഞ്ഞ ഉടനെ അമ്മയുടെ അടുത്ത് പോയി മദ്യപിക്കാനുള്ള പൈസക്ക് ചോദിച്ചു. അമ്മ പെട്ടെന്ന് പറഞ്ഞു കൊടുത്തില്ല. ആ അമ്മ മകൻ അമ്മയെ തലക്കടിച്ചു. അബോധാവസ്ഥയിലായി, അമ്മ ആശുപത്രിയിലായി. അപ്പോ പോലീസുകാരൊക്കെ വന്ന് അന്വേഷിച്ചപ്പോ അമ്മ പറഞ്ഞത് ഞാൻ വഴുതി എന്റെ തലയടിച്ച് വീണതാണ് എന്നാണ്. മകൻ എത്രമാത്രം ക്രൂരനായിട്ട് പോലും, മകനാണ് എന്റെ സ്വന്തം അമ്മയുടെ തലക്കടിച്ചത് എന്ന് അറിഞ്ഞിട്ട് പോലും ആ മകനെ നിയമത്തിന്റെ മുന്നിൽ വിട്ടുകൊടുക്കാൻ കാത്ത അമ്മമാരാണ് നമ്മുടെ ഈ സമൂഹത്തിലുള്ളത്. അപ്പോൾ എനിക്ക് ഇവിടെ പറയാനുള്ളത്, അത്തരം അമ്മമാരെയും അച്ഛനെയൊക്കെ സംരക്ഷിക്കാനും അവരെ വാർദ്ധക്യത്തിന്റെ പടുകുഴിയിൽ തുറന്നുവിടാതെ മറ്റേതെങ്കിലും ശാരീരിക മാനസിക അസ്വസ്ഥമുണ്ടാകുമ്പോ അവരെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്താതെ, വീടിന്റെ ഏതെങ്കിലും ഒരു കോണിൽ ഇരുത്താതെ നമ്മളോടൊക്കെ ഒപ്പം കൂട്ടിയിണക്കൊണ്ട് ഒരു നല്ല കുടുംബത്തിനായി നമുക്ക് പ്രവർത്തിക്കണം. നമ്മുടെ ഈ മുന്നിലിരിക്കുന്ന ആളുകളിൽ അത്തരത്തിലുള്ള അച്ഛനമ്മമാരുണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു പരിപാടിക്ക് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടി വൻ വിജയമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഇത്രയും നേരം എന്റെ വാക്കുകൾ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.